തൃക്കൂർ മഹാദേവക്ഷേത്രോത്സവം വലിയ വിളക്ക് ദിവസം. ഓരോ വർഷവും ഉത്സവ കാഴ്ചകൾ അതിൻ്റെ മോടി കൂടിക്കൂടി വരികയാണ്. ഏതാണ്ട് 16 വർഷം മുമ്പാണ് ഇതുപോലെയുള്ളൊരു അലങ്കാരത്തിന് ഒരുങ്ങുന്നത്. പ്രിയപ്പെട്ട അനിലിനാണ് ഇങ്ങനൊരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. അനിലൻ തന്നെയാണ് ഇപ്പോഴും ഇതിൻ്റെ അലങ്കാരത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. നമ്മളവിടെ വലിയ വിളക്കിന് ഇങ്ങനെ ഒരു അലങ്കാരം ഉണ്ടായിരുന്നില്ല. കുറ്റുമുക്കിൽ ചെറുതായിട്ടൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ കാണാറുണ്ട്. പക്ഷേ ഇത് മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും സ്വാംശീകരിച്ചിട്ട് അനിലിൻ്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു വലിയ വിളക്ക് അലങ്കാരം ആയി മാറിയത്. അതെ, ഇന്നതൊരു വലിയ കാഴ്ച തന്നെയാണ്. ഞായറാഴ്ച ആയതുകൊണ്ടാണോ എന്നറിയില്ല, തിരക്ക് നമുക്ക് തൃക്കൂർ അമ്പലത്തിൽ ഏതൊരു വർഷത്തിൽ കണ്ട ഏറ്റവും വലിയ തിരക്കിനേക്കാൾ കൂടുതലാണ് വലിയ വിളക്കിൻ്റെ അന്നത്തെ തിരക്കായിരുന്നത്. പിന്നെ ഏറ്റവും മനോഹരമായ ഒരു കാര്യം, അതങ്ങനെ പറയാതെ പോകാൻ പാടില്ലല്ലോ. ഗുരുദ്വാരകളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ കേട്ടിട്ടുണ്ട് അവിടെ എല്ലാവർക്കും ഭക്ഷണമാണെന്ന്. തൃക്കൂർ ഉത്സവത്തിന് വരുന്ന എല്ലാവർക്കും ഭക്ഷണമാണ്. അതെ, വീട്ടിൽ പോയി ആരും ബുദ്ധിമുട്ടേണ്ടിയൊന്നും വരില്ല. നമുക്ക് ഈ കാഴ്ചകളുടെ ഇടയിലേക്ക് ഇങ്ങനെ പോവാം.
തൃക്കൂർ മരുവുന്ന ശ്രീ മഹാദേവന്റെ തൃച്ചേവടി കണ്ടു കൈ തൊഴുന്നേ. തൃക്കൂർ മരുവുന്ന ശ്രീ മഹാദേവന്റെ തൃച്ചേവടി കണ്ടു കൈ തൊഴുന്നേ. തൃപ്പാദധൂളിയാൽ എന്നിലെ ആമയം തീർത്തിടണേ ദേവചന്ദ്രചൂട. നാഗഹാരപ്രിയ ഭസ്മവിലേപന കാലാരി ദേവ ഹരശങ്കര. പാശം കടും തുടി രുദ്രാക്ഷമാലയും ശോഭയോടേറ്റം ധരിച്ച ദേവാ. നാഗഹാരപ്രിയ ഭസ്മവിലേപന കാലാരി ദേവ ഹരശങ്കര. പാശം കടും തുടി രുദ്രാക്ഷമാലയും ശോഭയോടേറ്റം ധരിച്ച ദേവാ. ഹരശങ്കര ശിവശങ്കര തൃക്കൂർ മരുവുന്ന പരമേശ്വര. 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 പഞ്ചാക്ഷരമന്ത്രം നിത്യം ജപിച്ചിടാം പഞ്ചഭൂതനാഥ പാഹി ഹരേ. പഞ്ചാക്ഷരമന്ത്രം നിത്യം ജപിച്ചിടാം പഞ്ചഭൂതനാഥ പാഹി ഹരേ. പൂവളമാലയും പിൻവിളക്കും ഏകാമപ്പവും പായസം നൈവേദ്യവും ഗംഗാധര ദേവ തൃക്കാൽ കലർപ്പിക്കാം മാനസമാകുന്ന വില്വപത്രം. തവ രൂപമെന്നുമെൻ ഹൃത്തിൽ തെളിയണേ നിറവോടെ ഭക്തി തന്നന്മയായി. ഗംഗാധര ദേവ തൃക്കാൽ കലർപ്പിക്കാം മാനസമാകുന്ന വില്വപത്രം. തവ രൂപമെന്നുമെൻ ഹൃത്തിൽ തെളിയണേ നിറവോടെ ഭക്തി തന്നന്മയായി. ഹരശങ്കര ശിവശങ്കര തൃക്കൂർ മരുവുന്ന പരമേശ്വര. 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 ഒരു പിടിക്കയറിനായി ഒരു പിടിക്കയറിനാൽ ബന്ധമോക്ഷമേകി പാലിക്ക ശങ്കര ലോകനാഥ. ഒരു പിടിക്കയറിനാൽ ബന്ധമോക്ഷമേകി പാലിക്ക ശങ്കര ലോകനാഥ. വ്യാധിതാപങ്ങളകറ്റിയനുഗ്രഹം ഏകണേ മുക്തിയും സാംബശിവ. ശിവനാമമന്ത്രത്താൽ സൗഖ്യമരുളണേ ശിവലോകമണയുവാൻ വരമേകണേ. മംഗല്യമേകണേ മംഗളമരുളണേ ശ്രീ പരമേശ്വര ദേവദേവ. മംഗല്യമേകണേ മംഗളമരുളണേ ശ്രീ പരമേശ്വര ദേവദേവ. ഹരശങ്കര ശിവശങ്കര തൃക്കൂർ മരുവുന്ന പരമേശ്വര. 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 തൃക്കൂർ മരുവുന്ന പരമേശ്വര. തൃക്കൂർ മരുവുന്ന പരമേശ്വര. തൃക്കൂർ മരുവുന്ന പരമേശ്വര. തൃക്കൂർ മരുവുന്ന പരമേശ്വര.
തായമ്പക ചെറുതാഴം ചന്ദ്രന്മാരാർ നിരവധി ഭക്തജനങ്ങളുടെ നടുവിലാണ് അദ്ദേഹത്തിൻ്റെ തായമ്പക മനോഹരമായിട്ട് അവസാനിച്ചത്. തൃക്കൂരപ്പനെ സേവിക്കാനായിട്ട് ഇന്നൊരു ദിവസം പ്രത്യേകിച്ചും പെരുവനം കുട്ടന്മാരാരെത്തിയിട്ടുണ്ട്. പെരുവനം കുട്ടന്മാരാരുടെ മേളമാണ്. തൃക്കൂരത്തെ പാണിയൊക്കെ അദ്ദേഹത്തിന് അറിയാമെന്നുകൊണ്ട് തൃക്കൂർ കുട്ടന്മാരാരാണ്. തൃക്കൂരത്തെ പാണി കുറച്ച് വിശേഷപ്പെട്ടതാണ്. നമുക്കതിനെക്കുറിച്ച് പിന്നെ പറയാം.
അടുത്തത് കലാമന്ദിരം കൊടകര അവതരിപ്പിക്കുന്ന ഭരതനാട്യം രംഗത്ത്
കുട്ടികളെ സംബന്ധിച്ച് ഉത്സവം എന്ന് പറയുന്നത് ആഘോഷമാണ്, കാഴ്ചയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഇവള് പെട്ടില്ല എന്നാണ് എൻ്റെ അടുത്ത് പരാതി.
തൃശ്ശൂർ പേരൂർ ആനച്ചമയം തൃക്കൂർ സത്യപ്രകാശിൻ്റെ ഗംഭീര കോലാണ്, ഒരു രക്ഷയില്ല. ഇന്നിപ്പോൾ വലിയ വിളക്കായിട്ട് ഭഗവാനെ കൊണ്ട് തന്നിട്ടുള്ളതാണ്. ഭഗവാൻ അങ്ങനെ പുറത്തേക്ക് എഴുന്നള്ളാണ്. ഇതിനിടയിലൊക്കെ തൃക്കൂരിൻ്റെ മാത്രം പ്രത്യേകത എന്ന് വേണമെങ്കിൽ പറയാം, പ്രസാദ ഊട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ ഉണ്ട്. ഈ പറഞ്ഞ പോലെ വീടുകളിൽ പോയിട്ടായിരിക്കും പ്രത്യേകിച്ച് ഇനി ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനും നിൽക്കണ്ട. ഉത്സവം കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോവുക, കിടന്നുറങ്ങാന്ന് പറഞ്ഞ പോലെയാണ്. വലിയ തിരക്ക് തന്നെയാണ് വലിയ വിളക്കിൻ്റെ അന്ന് അനുഭവപ്പെട്ടത്. ക്യൂവിൻ്റെ അറ്റം എവിടെയാണെന്ന് കണ്ടെത്തുക അത്ര എളുപ്പമായിരുന്നില്ല.
उत्फुल्ल पद्मपत्राक्षम् उत्फुल्ल पद्मपत्राक्षम् नीलजीमूतसन्निभम् नीलजीमूतसन्निभम् यादवानां शिरोरत्नम् यादवानां शिरोरत्नम् कृष्णं वन्दे जगद्गुरुम् कृष्णं वन्दे जगद्गुरुम्।
അലങ്കാരങ്ങൾ കഴിഞ്ഞു, ഇനി മേളത്തിലേക്ക് പോവാണ്. വലിയ വിളക്ക് മേളം. തൃക്കൂരമ്മിന് മുമ്പിൽ വലിയൊരു താരനിര തന്നെയാണ് വലിയ വിളക്ക് മേളത്തിന് മുൻപിലെത്തുന്നത്.
സോണി എങ്ങനെയാ? സോണി എങ്ങനെയാ?